Ettumanoor Thavalakuzhi Kattathi Yuvashakti വായനശാലയുടെയും യുണൈറ്റഡ് കാട്ടാത്തിയുടെയും കേരള നേറ്റീവ് ബോൾ ഫെഡറേഷന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച രണ്ടാമത് അഖില കേരള നാടൻ പന്തുകളിയുടെ ഫൈനൽ മത്സരത്തിൽ കുമാരനെല്ലൂർ ടീം വിജയികളായി.
അഖില കേരള നാടൻ പന്തുകളി മത്സരം പോർക്കളം 2025 എന്ന പേരിൽ ഒന്നര മാസത്തോളമായി ഏറ്റുമാനൂരപ്പൻ കോളേജ് മൈതാനത്താണ് നാടൻ പന്തുകളി മത്സരം നടന്നത്. പുതുപ്പള്ളി അഞ്ചേരി ടീമുമായിട്ടാണ് ഫൈനൽ മത്സരം നടന്നത്. കാൽപന്ത് കളിയുടെ ആവേശം നുകരുവാൻ വനിതകൾ അടക്കമുള്ളവരാണ് ഗ്രൗണ്ടിൽ എത്തിയത്. ഒന്നാം സമ്മാനമായ 25,000 രൂപയും ട്രോഫിയും ഏറ്റുമാനൂർ SHO Ansal വിജയികൾക്ക് സമ്മാനിച്ചു.
യുവാക്കളായിട്ടുള്ള ആളുകളെ ജീവിതത്തിലേക്ക്, സ്പോർട്സിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന ഇവരുടെ ഉദ്യമത്തിന് ഒരു സപ്പോർട്ട് കൊടുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിനാണ് 10-15 കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഈ ഉദ്ഘാടനത്തിന് വേണ്ടി മാത്രം ഞാൻ ഇവിടെ എത്തിയത്. കാരണം ഏറ്റുമാനൂരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഡ്രഗ്സിൻ്റെ, അതായത് മയക്കുമരുന്നിൻ്റെ അല്ലെങ്കിൽ കഞ്ചാവിൻ്റെ ഒരു മിനി ഹബ്ബായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ വന്നിട്ട് 9 മാസമായി സ്റ്റേഷനിൽ ഏകദേശം 50ഓളം കേസുകൾ, ചെറിയ കേസുകൾ, അതായത് NDPS മയക്കുമരുന്നുമായിട്ട് 50ഓളം കേസുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പണ്ടൊക്കെ കാലങ്ങളിൽ, നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിലൊക്കെ അധ്യക്ഷൻ പറഞ്ഞ പോലെ നമുക്കൊക്കെ ഗെയിംസിനും മറ്റുമായിട്ട് ധാരാളം ഗ്രൗണ്ടുകളും ഇഷ്ടംപോലെ സ്ഥലങ്ങളും പാടങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
സംസ്ഥാനത്തെ 24 പ്രമുഖ ടീമുകൾ മത്സരത്തിൽ പങ്കുചേർന്നു. ക്ലബ് ഭാരവാഹികളായ ലിജോ ലൂക്കോസ്, ലിജോ മോൻ, ദേവാനൻ, ഷാനോജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കുമാരനല്ലൂർ ടീമിന്റെ ആദ്യ നിരയിലെ അവസാന കളിക്കാരനായി 10-ാം നമ്പർ താരം ലിബുവാണ് പന്ത് വെട്ടുന്നത്. കുമാരനല്ലൂർ ടീമിന്റെ മികച്ച കളിക്കാരൻ അതാ ലിബു വെട്ടിവിട്ട പന്തിന് ജോബി, ജോബി നേരിട്ട പന്ത് അബി, അതാ അബിയുടെ മികച്ചൊരു പ്രതിരോധം.
ദയവായി കളി കാണാൻ വന്നവർ സഹകരിക്കണമെന്ന് ഏറ്റവും വിനീതമായ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. മികച്ച ഒരു കൈവിട്ട് സഞ്ജുവിന് ആ പന്തിനെ നേരിടുവാൻ സാധിച്ചില്ല. സഞ്ജുവിനെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയ പന്തിൽ ഒരെണ്ണം കൂടെ നേടിയെടുത്തുകൊണ്ട് അഞ്ചേരി ടീമിന് വേണ്ടി പ്രജീഷ് വെട്ടുന്നു. പെട്ട 3. ആദ്യവരിയിലെ മൂന്നാമത് കൈവെട്ടുകാരൻ പ്രജീഷ് വെട്ടുന്നു. പെട്ട 3. പ്രജീഷിന്റെ പന്തത അതിസമർത്ഥമായി തന്നെ നേരിട്ട ശബരിക്ക് പിഴവ് പറ്റിയിരിക്കുന്നു. മികച്ച ഒരു അടിയായിരുന്നു, പക്ഷെ ദൗർഭാഗ്യവശാൽ ആ പന്ത് ഔട്ട് പോയിരിക്കുകയാണ്. ഒരെണ്ണവും കൂടെ നേടിയെടുത്തുകൊണ്ട് അഞ്ചേരി ടീമിന് വേണ്ടി ആദ്യവരിയിലെ മൂന്നാമത് കൈവെട്ടുകാരൻ പ്രജീഷ് വെട്ടുന്നു. പിടിയൻ 1.
I4U news, Ettumanoor.